ബിഗ് ബോസ് മലയാളം സീസൺ 5-ന്റെ വിജയിയും അതുപോലെ സംവിധായകനുമായിട്ടുള്ള akhil marar social മീഡിയയിലെ വൈറൽ താരമാണ്. ബിഗ് ബോസ് വിജയി ആയതിനു ശേഷം വമ്പൻ പ്രശസ്തിയാണ് താരത്തെ തേടി എത്തിയിട്ടുള്ളത്. അതുപോലെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ പലപ്പോഴും അഖിലിന് രൂക്ഷ വിമർശനങ്ങൾ നേരിടേണ്ട സാഹചര്യവും വരാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു താരം നേരിട്ടിരുന്നത്. ഇത്തരം വിവാദങ്ങൾ തനിക്ക് ദോഷം ചെയ്തിട്ടുണ്ടെന്ന് അഖിൽ തുറന്നു പറയുകയാണ്. തനിക്കിപ്പോൾ റീച്ചോ പബ്ലിസിറ്റിയോ ആവശ്യമില്ലെന്നും യൂട്യൂബ് ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ akhil marar തുറന്നു പറഞ്ഞു. സിനിമയിൽ തനിക്ക് അഭിനയിക്കാനും സംവിധാനം ചെയ്യാനും പ്രോജക്റ്റുകൾ നിരവധിയുണ്ട്. സംവിധാനം ചെയ്യാൻ അഡ്വാൻസ് വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലാണ് താനിപ്പോൾ നിൽക്കുന്നത്. അതിനുള്ള കാരണം സമയം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസം വരെയും സാമ്പത്തികമായി വലിയ കുഴപ്പമില്ലാത്ത വർക്കുകൾ വരുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ താൻ ചിന്തിച്ചു, ജീവിക്കാൻ പൈസ വേണം. എത്രയോ പേരെ താൻ സഹായിക്കുന്നുണ്ട് എന്നതും അവർക്കും തനിക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. അച്ഛന് ക്യാൻസർ വന്നിരുന്നു. പണ്ടായിരുന്നുവെങ്കിൽ താൻ നെട്ടോട്ടം ഓടിപ്പോയേനെ. ഇന്നിപ്പോൾ അക്കാര്യങ്ങൾ നോക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. സുഹൃത്തുക്കൾക്ക് ഒരു പ്രശ്നം വന്നാൽ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം എനിക്ക് നിലവിലുണ്ട്. അതിനാൽ തന്നെ സംവിധായകനാകണോ നടനാകണോ അതോ ഇപ്പോൾ കിട്ടുന്ന വർക്കുകളിലൂടെ സാമ്പത്തിക ഭദ്രത നോക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് എനിക്കുള്ളത്. ഇതിൻ്റെ ഇടയിലാണ് സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. പലപ്പോഴും അതുകൊണ്ട് ദോഷങ്ങൾ എനിക്ക് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ജയിച്ചിറങ്ങിയ അഖിൽ മാരാർക്ക് ഒരിക്കലും റീച്ചോ പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. അതിന് മുൻപായിരുന്നുവെങ്കിൽ നിലനിൽപ്പിന് ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് പറയുവാൻ കഴിയും. ബിഗ് ബോസ് കഴിഞ്ഞ് വലിയ തോതിൽ ജനങ്ങളുടെ ഇഷ്ടവും വോട്ടും എനിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആയി മാറുന്നുണ്ട്. ഏഷ്യാനെറ്റിനെതിരെ കഴിഞ്ഞ വർഷം താൻ ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. തനിക്ക് അവരെ ആവശ്യമില്ലേ, അതൊരു വലിയ കോർപ്പറേറ്റ് ചാനൽ കൂടിയാണ്. നാളെ താൻ ഒരു സിനിമ എടുത്താൽ അതുകൊണ്ട് തനിക്ക് അവരെ കാണേണ്ടതല്ലേ, അവരെ എന്തിനാണ് താൻ ശത്രുക്കളാക്കുന്നത് ശരിക്കും? അന്ന് താൻ ആരോപണം ഉന്നയിച്ച എല്ലാവരെയും ചാനലിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒറ്റയാളിപ്പോൾ ചാനലിൽ നിലനിൽക്കുന്നുമില്ല. ഏഷ്യാനെറ്റിനോട് നന്ദിയുള്ളത് അവർ തനിക്ക് ഒരവസരം തന്നു എന്നതിനാലാണ്. അവസരം മാത്രമേ ശരിക്കും തന്നിട്ടുള്ളൂ. 21 പേർക്ക് കിട്ടിയ തുല്യമായ അവസരം മാത്രമേ തനിക്കും കിട്ടിയിട്ടുള്ളൂ. മാത്രമല്ല തന്നെ എപ്പോഴും പുറത്താക്കാനേ ശ്രമിക്കുകയും ചെയ്തിരുന്നുള്ളൂ. പക്ഷെ ശരിക്കും അവർക്ക് തന്നെ വേണമായിരുന്നു. ബിഗ് ബോസിലേക്ക് ശരിക്കും തന്നെ എടുത്തത് തന്നെ സഹായിക്കാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് പെർഫോമൻസ് കണ്ടിട്ടാണ്. ഇപ്പോഴത്തെ വിവാദം വളരെയധികം വിഷയമായി മാറിയിരിക്കുകയാണ്. അഖിൽ ശരിക്കും രാജ്യദ്രോഹിയൊന്നുമല്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തോട് യോജിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ ഒരു മിനിറ്റിൽ താഴെയുള്ള വരിയുടെ പേരിൽ ഇന്നലെ വരെ തന്റെ പോസ്റ്റുകൾ ആഘോഷിച്ചവരാണ് ശരിക്കും ഇന്ന് എതിരായിട്ടുള്ളത്. താൻ നിലവിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമായി നിലനിൽക്കുന്നില്ല. സ്വതന്ത്രമായി തന്നെ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ്. തന്റെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവുമാണ്. മാത്രമല്ല ഇപ്പോൾ നാട്ടിലുള്ളത് കമ്മ്യൂണിസമല്ല, ചൈനയിലെ കമ്മ്യൂണിസം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കൂടുതലും. പണ്ട് കമ്മ്യൂണിസ്റ്റുകൾ താഴെത്തട്ടിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമായിരുന്നു. ഇപ്പോൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും അടിമയായി നിന്നുകൊള്ളാമെന്ന് ജാതി പറഞ്ഞ് ഇവരെ കൂടെ കൂട്ടിയാൽ മതിയെന്നുമുള്ള ടെക്നിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മധ്യവർഗത്തെ കൂടെ നിർത്താൻ പിണറായി വിജയന് കഴിയുകയും ചെയ്തു. കോർപ്പറേറ്റുകൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഇപ്പോൾ കേരളത്തിലുള്ളത് ശരിക്കും കമ്മ്യൂണിസമല്ല, കമ്മ്യൂണിസം കേരളത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസം ഏഴയലത്തില്ല, അവരോട് വിരോധമൊന്നും ഇല്ല എന്നും akhil marar തുറന്നു പറഞ്ഞു.